കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്‌കൂളിന്റെ വാർഷികാഘോഷ പരിപാടികളും ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു. D for Dance fame Bonnie Mathew ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് ആനിമൂട്ടിലിൽ അധ്യക്ഷത വഹിച്ചു. കോട്ടയം അതിരൂപത എഡ്യൂക്കേഷണൽ കോർപ്പറേറ്റ് സെക്രട്ടറി ഫാദർ തോമസ് പുതിയകുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും വിരമിക്കുന്ന അധ്യാപകരുടെ ഫോട്ടോ പ്രകാശനം ചെയ്യുകയും ചെയ്തു. ഈ വർഷം സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ James M U, Sabi Jacob, Sophy K T, sister Lucy S J C, Sini T Jose എന്നിവർക്ക് സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും വിദ്യാർത്ഥികളും മാതാപിതാക്കളും ചേർന്ന് യാത്രയയപ്പും നൽകി. അധ്യാപകരുടെ ജീവചരിത്രം ഉൾപ്പെടുന്ന വീഡിയോ അവതരണവും യാത്രയയപ്പ് പരിപാടിയുടെ ഭാഗമായി നടത്തപ്പെട്ടു. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജിൻസി എലിസബത്ത്, സെന്റ് ജോസഫ് സന്യാസിനി സമൂഹത്തിന്റെ councillor sister Soumi S J C, school principal Seema Simon, പ്രധാന അധ്യാപിക സുജ Mary Thomas, P T A president AB Kunnassery, അധ്യാപകൻ ജോസ് എം മാത്യു, വിദ്യാർത്ഥി പ്രതിനിധി എഡ്വിൻ കെ ബിജു എന്നിവർ പ്രസംഗിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തെ ഏകോപിപ്പിച്ച് സ്കൂളിലേക്ക് സ്കൂൾ വാഹനം സ്പോൺസർ ചെയ്ത പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികളായ ജോയി മണലേൽ, ജയകൃഷ്ണൻ കെ, മനോജ് ജോസഫ് എന്നിവരെ പൊന്നാടയണിയിച്ച് ഫാദർ തോമസ് ആനിമൂട്ടിൽ ആദരിച്ചു. ജോൺ ലിവിങ്സ്റ്റൺ ആൻഡ് ടീം നയിച്ച മ്യൂസിക്കൽ ഫ്യൂഷനും വൈറൽ ഗായിക അതുല്യ പ്രശാന്തിന്റെ ഗാനാലാപനവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ചു.
തീരമായ കടലും മലവഴിയിൽ പാടും മലവഴിയിൽ പാടും കരണികളും കരണികളും കരുണാകരാകുവിൻ.
U P, high school, higher secondary വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾ നിരവധി കലാപരിപാടികളും വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി അവതരിപ്പിച്ചു. I four U news, Ettumanoor.